വർഗീയ കലാപത്തിന് ആഹ്വാനം ചെയ്യുന്ന തരത്തിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകൾ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലുണ്ട്. രണ്ട് ദിവസമായി ജി ആർ പ്രമോദിൻ്റെ Facebook profile അദ്ദേഹം ഡിലീറ്റ് ആക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ആ പ്രൊഫൈല് പോലും ഫേസ്ബുക്കിലില്ല. ഈ കേസ് അട്ടിമറിക്കപ്പെടാൻ തന്നെയുള്ള ഒരു സാധ്യത ഇതിലുള്ളതായി ഞങ്ങൾ കാണുന്നു. ഈ പരാതി ഞങ്ങൾ നിയമോപദേശത്തിനായി അയച്ചിരിക്കുകയെന്നാണ്. എന്ത് നിയമോപദേശത്തിനാണ് അയച്ചിരിക്കുന്നതെന്ന് വ്യക്തമല്ല. പരാതിക്കാരനായ എനിക്കെതിരെ തന്നെ വ്യാജമായ പല പരാതികളും മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ നൽകി അവരുടെ ഇടത് യൂണിയൻ ആയതുകൊണ്ട് അതുവഴിയൊക്കെ അപ്രോച്ച് ചെയ്ത് എന്ത് ചെയ്യാം, ഒരു എഫ് I R ഒരു കേസിലോ എന്നെ പെടുത്തി കഴിഞ്ഞാൽ പ്രമോദ് ജി ആറിൻ്റെ പരാതിയിൽ നിന്ന് ഞാൻ പിന്നോട്ട് പോകും എന്നുള്ള ഒരു ആസൂത്രിതമായ ശ്രമമാണ്. ഭാരതാംബയെ അപമാനിച്ച പ്രമോദ് ജി ആറിനെ സംരക്ഷിക്കുക, അദ്ദേഹത്തിൻ്റെ പരാതിയിൽ നിന്ന് ഞാൻ പിന്നോട്ട് പോവുക എന്നുള്ള സംഘടിതമായ നീക്കമാണ്.
നമസ്കാരം. ഭാരതാംബയെക്കുറിച്ച് അശ്ലീല പരാമർശം നടത്തിയ ഇടതുപക്ഷ അനുഭാവിയായ വി എസ് എസ് സി ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തിരുന്നു. ജി ആർ പ്രമോദിനെയാണ് V S S C suspend ചെയ്തിരുന്നത്. എന്തായാലും ഈയൊരു നടപടി വി എസ് എസ് സി സ്വീകരിക്കുന്നത് ഭാരതീയ എംപ്ലോയീസ് ഫെഡറേഷൻ സർക്കിൾ കൺവീനറായ ശ്രീ രാജേന്ദ്ര പ്രസാദിന്റെ പരാതിയെ തുടർന്നാണ്. ശ്രീ രാജേന്ദ്ര പ്രസാദ് ഡി ജി പിക്ക് ഉൾപ്പെടെ ഇത്തരത്തിൽ ഭാരതാംബയെ അധിക്ഷേപിച്ചുകൊണ്ട് പരാമർശം നടത്തിയതിനെതിരെ പരാതി നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് ഈ കേസ് തുമ്പ പോലീസിന് കൈമാറുകയും ചെയ്തിരുന്നു. നിലവിലിപ്പോൾ ഈ പരാതിക്കാരനായ രാജേന്ദ്ര പ്രസാദിനെ കൂട്ടമായി ആക്രമിക്കുന്ന പ്രവണതയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ ഭാരതാംബയെ അധിക്ഷേപിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് വി എസ് എസ് സി ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തിരുന്നു. താങ്കളാണ് ഇതിനെതിരെ പരാതികളെല്ലാം തന്നെ കൊടുത്തത്. അതിലെന്തെങ്കിലും നിലവിലിപ്പോൾ നിയമ നടപടി ഉണ്ടായിട്ടുണ്ടോ? എന്താണ് അവസ്ഥ?
ഭാരതാംബയെ അപമാനിച്ച വി എസ് എസ് സി ഉദ്യോഗസ്ഥൻ ജി ആർ പ്രമോദിനെതിരെ ഞങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റിൽ പരാതി നൽകിയതിന് പുറമെ തന്നെ ഭാരതീയ പോസ്റ്റൽ എംപ്ലോയീസ് ഫെഡറേഷൻ ബഹുമാനപ്പെട്ട ഡി ജി പിക്ക് പരാതി നൽകിയിരുന്നു. ആ പരാതി മുപ്പത് ജൂണിന് തന്നെ ഡി ജി പി ജില്ലാ പോലീസ് മേധാവിക്ക് കൈമാറുകയും ജില്ലാ പോലീസ് മേധാവി ആ പരാതി സൈബർ പോലീസ് സ്റ്റേഷനിലേക്കും കൈമാറിയിരുന്നു. സൈബർ പോലീസ് സ്റ്റേഷനിൽ ഇത് പ്രൈമാ ഫേസി തന്നെ കേസെടുക്കാനുള്ള വകുപ്പ് ഇതിലുണ്ട്. അതായത് നമ്മുടെ ഭാരതത്തിൻ്റെ തന്നെ അല്ലെങ്കിൽ ഭാരതീയരുടേതായ ഒരു നാഷണൽ സിമ്പലായ ഭാരതാംബയെ അപമാനിക്കുന്നു, അല്ലെങ്കിൽ ഗോപൂജ നടത്തുന്ന ആൾക്കാരുടെയൊക്കെ മതവികാരം വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള പോസ്റ്റ്, അതിലും അപ്പുറത്തേക്ക് വർഗീയ കലാപത്തിന് ആഹ്വാനം ചെയ്യുന്ന തരത്തിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകൾ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലുണ്ട്. അതായത് ഉദാഹരണത്തിനായി ബാബറി മസ്ജിദിൻ്റെ മുകളിൽ ശ്രീരാമക്ഷേത്രം പണിതതായിട്ടുള്ള പോസ്റ്റുകൾ ഷെയർ ചെയ്തിരിക്കുന്നു. ഇത് I T act പ്രകാരം പ്രൈമ ഫേസ് തന്നെ അതിൽ എഫ് ഐ ആർ ഇടാനുള്ള നോൺ ബെയിലബിൾ ഒഫൻസ് കാണിച്ചുകൊണ്ട് എഫ് ഐ ആർ ഇടാനുള്ള വകുപ്പുണ്ട്. എന്നാൽ അതൊന്നും ചെയ്യാതെ സൈബർ പോലീസ് എന്ത് ചെയ്തിരിക്കുന്നു? ഈ പരാതിയെ നേരെ S H O Thumba police station, V S S സിയുടെ പരിധിയിൽ വരുന്ന S H O Thumba police സ്റ്റേഷനിലേക്ക് കൈമാറി. കഴിഞ്ഞ ഒരു മാസമായി തുമ്പ പോലീസ് സ്റ്റേഷനിൽ ഈ കേസുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് കിട്ടുന്ന മറുപടി വളരെ വിചിത്രമാണ്. അവർ പറയുന്നത് ഈ പരാതി ഞങ്ങൾ നിയമോപദേശത്തിനായി അയച്ചിരിക്കുകയെന്നാണ്. എന്ത് നിയമോപദേശത്തിനാണ് അയച്ചിരിക്കുന്നതെന്ന് വ്യക്തമല്ല. അതും ചോദിച്ചുകൊണ്ട് ഞാൻ വിവരാവകാശം ഇട്ടിട്ടുണ്ട്. പക്ഷേ വളരെ വിചിത്രമായി തോന്നുന്നു. കാരണം ഇത്തരത്തിൽ ഒരു തെറ്റ് അല്ലെങ്കിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥൻ സർവീസ് ചട്ടങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് ഇത്തരത്തിൽ പോസ്റ്റ് ഇടുകയും അദ്ദേഹം ആൾറെഡി ഡിപ്പാർട്ട്മെൻറ്റിൽ നടപടി നേരിട്ട് സസ്പെൻഷനിലുമാണ്. അദ്ദേഹത്തിനെതിരെ I T act പ്രകാരം കേസെടുക്കാൻ വകുപ്പില്ല എന്ന് പറയുന്നത് ദുരൂഹമാണ്. ഈ കേസ് അട്ടിമറിക്കപ്പെടാൻ തന്നെയുള്ള ഒരു സാധ്യത ഇതിലുള്ളതായി ഞങ്ങൾ കാണുന്നു. ഇതുകൂടാതെ വേറൊരു ശ്രമങ്ങളും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് നടത്തുന്നുണ്ട്. രണ്ട് ദിവസമായി ജി ആർ പ്രമോദിൻ്റെ Facebook profile അദ്ദേഹം ഡിലീറ്റ് ആക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ആ പ്രൊഫൈല് പോലും ഫേസ്ബുക്കിലില്ല. ഞങ്ങളത് നോക്കി. കാരണം ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ തൻ്റെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചോ അല്ലെങ്കിൽ അധികാര കേന്ദ്രങ്ങളിലുള്ള അദ്ദേഹത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ചോ ഈ കേസിനെ ലഘൂകരിച്ച് ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് ഒരു എഫ് ഐ ആർ പോലും ഇടാതെ രക്ഷപ്പെട്ട് ആ സസ്പെൻഷൻ പിൻവലിച്ച് തിരികെ ജോലിയിൽ കയറാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ശ്രമമായാണ് ഞങ്ങളിത് കാണുന്നത്. അതിന് അവർ വളരെ സംഘടിതമായി മറ്റൊരു തരത്തിലൂടെ ഒരു ആക്രമണം അഴിച്ചുവിടുന്നുണ്ട്. അതായത് ഉദാഹരണത്തിന് ഞാനാണ് ഇതിൻ്റെ പരാതിക്കാരൻ. പരാതിക്കാരനായ എനിക്കെതിരെ തന്നെ വ്യാജമായ പല പരാതികളും മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ നൽകി എന്നെ സമ്മർദ്ദത്തിലാക്കി ഈ പരാതി പിൻവലിക്കാനുള്ള ഒരു ശ്രമമുണ്ട്. ഉദാഹരണത്തിന് ഈ സെൻട്രൽ ഗവൺമെൻറ് കോൺഫെഡറേഷൻ്റെ ഇവരുടെ തന്നെ, അതായത് Confederation of Central Government Employees and വർക്കേഴ്സിൻ്റെ Thiruvananthapuram ജില്ലാ സെക്രട്ടറി ജില്ലാ സെക്രട്ടറി ജോലി ചെയ്യുന്നത് എൻ്റെ ഓഫീസിലാണ്. മുഹമ്മദ് മാഹീൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഈ പ്രമോദ് ജി ആറിൻ്റെ സന്തത സഹചാരിയാണ്. അദ്ദേഹത്തിൻ്റെ അമ്മയെ ഉപയോഗിച്ച് ഈ ഇരിക്കുന്ന പരാതി അതാണ്. അതായത് മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹത്തിനെ ഞാൻ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ, അതായത് സി പി എം ജി ഓഫീസിൽ ചില ഉദ്യോഗസ്ഥരുമായി ചേർന്ന് അദ്ദേഹത്തിനെ വർഗീയമായി അധിക്ഷേപിക്കുകയും നിരന്തരമായി മാനസികമായി പീഡിപ്പിക്കുന്നു, ശാരീരികമായി അപകടപ്പെടുത്തുമെന്ന് ഭയപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞും അദ്ദേഹം എന്താണ് പറയുന്നത്. അതിൽ വേറെ എനിക്ക് വലിയ ചിരി വന്ന ഒരു കാര്യം, അദ്ദേഹം മുസ്ലിം നാമധാരി ആയതുകൊണ്ടും മുസ്ലിം ആയതുകൊണ്ടും ഞാൻ അദ്ദേഹത്തെ ഉപദ്രവിക്കുന്നു എന്നാണ് ഈ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹത്തിൻ്റെ അമ്മയെ ഉപയോഗിച്ച് അദ്ദേഹവും ഇമെയിൽ വഴി പരാതി നൽകിയതായിട്ട് ഇതിൽ പറയുന്നുണ്ട്.
അദ്ദേഹത്തെ അപമാനിക്കുന്നു എന്നുള്ള കാര്യം അമ്മയെ കൊണ്ടാണ് പരാതി കൊടുപ്പിച്ചത്.
അമ്മയെ കൊണ്ട് പരാതി കൊടുപ്പിക്കുന്നത് മാത്രമല്ല, അദ്ദേഹവും ഇമെയിൽ പരാതി നൽകിയിട്ടുണ്ടെന്ന് പറയുന്നു. അമ്മയെ ഉപയോഗിച്ചാണ് അദ്ദേഹം പരാതി കൊടുത്തിരിക്കുന്നത്. എത്ര ചീപ്പാണ് എന്ന് നിങ്ങൾ തന്നെ ആലോചിക്കണം. ഇതിൽ ഏറ്റവും വലിയൊരു ചട്ടലംഘനം നടന്നതെന്ന് പറഞ്ഞാൽ, ഒരു സർക്കാർ ഓഫീസിനുള്ളിൽ വെച്ച് അദ്ദേഹത്തെ വർഗീയമായി അധിക്ഷേപിക്കുന്നെന്നിരിക്കട്ടെ, ഞാൻ എന്തെങ്കിലും അദ്ദേഹത്തെ ഉപദ്രവിക്കുന്നു, അദ്ദേഹം ഈ പറയുന്ന ആരോപണങ്ങളിൽ എന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ തന്നെ അതിലാദ്യം അദ്ദേഹം പരാതിപ്പെടേണ്ടത് ഡിപ്പാർട്ട്മെൻറ്റിനുള്ളിലാണ്. ഇതുവരെ ആ ഓഫീസിനുള്ളിൽ ഇങ്ങനെ ഒരു പരാതി അദ്ദേഹം ഉന്നയിച്ചിട്ടില്ല.
എനിക്കെതിരെ ഈ നിമിഷം നിങ്ങളോട് ഞാൻ ഈ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത് വരെ ഇങ്ങനെ ഒരു പരാതി അദ്ദേഹം ഡിപ്പാർട്ട്മെൻറ്റിനുള്ളിൽ എനിക്കെതിരെ കൊടുത്തിട്ടില്ല. മറിച്ച് പോലീസിൽ എന്താണ് അവർക്ക് രാഷ്ട്രീയ സ്വാധീനം ചെലുത്താനാകും, അവരുടെ ഇടത് യൂണിയൻ ആയതുകൊണ്ട് അതുവഴിയൊക്കെ അപ്രോച്ച് ചെയ്ത് എന്ത് ചെയ്യാം, ഒരു എഫ് I R ഒരു കേസിലോ എന്നെ പെടുത്തി കഴിഞ്ഞാൽ പ്രമോദ് ജി ആറിൻ്റെ പരാതിയിൽ നിന്ന് ഞാൻ പിന്നോട്ട് പോകും എന്നുള്ള ഒരു ആസൂത്രിതമായ ശ്രമമാണ് ഇതിൽ. പക്ഷേ പോലീസ് അന്വേഷണത്തിൻ്റെയൊക്കെ വിവരാവകാശ പകർപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഈ പരാതിയിൽ ഒരു കഴമ്പുമില്ലെന്ന് പറഞ്ഞ് പോലീസ് ഇതിനെ തള്ളിയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ കൂടിയും ഇങ്ങനെ ചട്ടവിരുദ്ധമായ ഒരു കാര്യത്തിന് ഈ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ തന്നെ എന്താണ് confederation of central government employees വർക്കേഴ്സിൻ്റെ Thiruvananthapuram ജില്ലാ സെക്രട്ടറി പ്രമോദ് ജി ആറിൻ്റെയൊക്കെ ഒത്താശയോടുകൂടി പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങി നമുക്കെതിരെ വ്യാജമായ പരാതികൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അതിൻ്റെ എല്ലാം മോട്ടീവ് ഭാരതാംബയെ അപമാനിച്ച പ്രമോദ് ജി ആറിനെ സംരക്ഷിക്കുക, അദ്ദേഹത്തിൻ്റെ പരാതിയിൽ നിന്ന് ഞാൻ പിന്നോട്ട് പോവുക എന്നുള്ള സംഘടിതമായ നീക്കമാണ് ഇതിന് പിന്നിൽ.
നിലവിൽ താങ്കൾക്കെതിരെ എത്ര പരാതികൾ ഇവർ കൊടുത്തിട്ടുണ്ട്?
എനിക്കെതിരെ ഇപ്പോൾ രണ്ട് പരാതികളാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. ഇനി ഇതല്ലാതെ കൊടുത്തിട്ടുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. എന്നെ ഒരിക്കൽ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു, ഞാൻ പോയി എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. അതിനുശേഷം തന്നെയാണ് ഞാൻ ഈ പറഞ്ഞ വിവരാവകാശ രേഖ ഉപയോഗിച്ച് ഇതെല്ലാം നേടിയതിന് ശേഷമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നത്. കാരണം ഈ പരാതിയുടെ ഉള്ളടക്കം എന്താണെന്നറിയാതെ നിങ്ങളോട് പറയുന്നത് ശരിയല്ലല്ലോ എന്ന് ഉപയോഗിച്ചാണ്. പക്ഷേ എനിക്കിതിൽ വളരെ എന്താണ് വളരെ ചീപ്പായി പോയി ഈ പരാതി എന്നാണ് എനിക്ക് ഈ നേതാക്കന്മാർ.
രണ്ടാമത്തെ പരാതി എന്താണ്?
ഇതിൽ രണ്ടാമത്തെ പരാതി എന്താണെന്നുള്ളത് അറിഞ്ഞുകൂടാ. രണ്ടാമത്തെ പരാതിയും ഇതേ സെയിം സ്വഭാവത്തിലുള്ളതാണെന്നാണ് അറിഞ്ഞത്. അത് വിവരാവകാശം ഇട്ട് ഇനി എടുക്കാനുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ കൗതുകകരമായി തോന്നിയത്, ഇവരെല്ലാം ഇടതുപക്ഷത്തിനോട് ചേർന്ന് നിൽക്കുന്ന യൂണിയൻ പ്രവർത്തനം നടത്തുന്ന സി ഐ ടിയുമായൊക്കെ ചേർന്ന് പ്രവർത്തിക്കുന്ന തൊഴിലാളി സംഘടനയാണ്. ഇവരാണ് മതേതരത്വം പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറും. മതവിശ്വാസത്തെ എതിർക്കുന്നവരാണിവർ. അത് അതിലെ നേതാവ് തന്നെ എന്ത് പറയുന്നു? ഞാൻ മുസ്ലിം മതവിഭാഗത്തിലായതുകൊണ്ട് എന്നെ ഉപദ്രവിക്കുന്നു എന്ന എരവാദം ഉന്നയിക്കുകയാണ്. അതായത് ഒരാളെ അപകടപ്പെടുത്താൻ ഏതൊക്കെ ലെവലിൽ അവർ പോകുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇത്. രണ്ട്, എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, ഞാൻ ഒരു വിമുക്ത ഭടൻ കൂടിയാണ്. സൈന്യത്തിൽ പതിനേഴ് വർഷം ജോലി ചെയ്തിട്ട് വന്ന ഒരാളാണ്. ഇങ്ങനെ പ്രമോദ് ജി ആറിൻ്റെയോ അല്ലെങ്കിൽ ഈ പറയുന്ന പ്രമോദ് ജി ആറിൻ്റെ എന്താണ് കൊട്ടേഷൻ ഏറ്റെടുത്തുകൊണ്ട് ഇങ്ങനെയൊക്കെ പരാതി നൽകുന്ന ആൾക്കാരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഞാൻ സൈനികനാണ്, സൈന്യത്തിൻ്റെ ട്രെയിനിങ് ലഭിച്ച ആളാണ്. ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ഉമ്മാക്കികൾ കാണിച്ചൊന്നും എൻ്റെ ആത്മധൈര്യത്തെ എന്താണ് കുറയ്ക്കാമെന്നോ അല്ലെങ്കിൽ ഞാനിതിൽ നിന്ന് പിന്മാറുമെന്നോ ഇവരാരും വിചാരിക്കേണ്ട. ഇദ്ദേഹത്തിന് നിയമം അനുശാസിക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ, അതായത് നമ്മുടെ രാജ്യത്തെ ഭാരതമാത, ഇപ്പോൾ ഭാരതീയരുടെ എല്ലാ, ഞാൻ അന്നും നിങ്ങളോട് മുമ്പും പറഞ്ഞതാണ്, നമ്മളുടെയൊക്കെ ഒരു ബിംബമാണ്, ഞങ്ങൾ ആരാധിക്കുന്ന ഒരു ബിംബമാണ്. ഞങ്ങളുടെ അങ്ങനെ ഒരു വികാരത്തിനെ വ്രണപ്പെടുത്തിയ ഒരാൾക്കെതിരെ ഈ രാജ്യത്തെ ബി എൻ എസ് ഒ അല്ലെങ്കിൽ I T act പ്രകാരമുള്ള ഏത് നിയമമാണോ അദ്ദേഹത്തിന് മേൽ ആപ്ലിക്കബിളായോ ആപ്ലിക്കബിളായിട്ടുള്ളത് ആ നിയമപ്രകാരം തന്നെ അദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ ഇനി സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നാലും പോകും. അദ്ദേഹത്തിനെതിരെ ആവശ്യമായ വകുപ്പുകൾ ചുമത്തി കേസെടുക്കാൻ പോലീസ് തയ്യാറാകണമെന്നാണ് എനിക്കിപ്പോഴും പോലീസുകാരോടുള്ള ഒരു അപേക്ഷ. അവരുടെ മേലൊക്കെ ഒരുപാട് സമ്മർദ്ദം കാണും. കാരണം ഇദ്ദേഹത്തിനെതിരെ കേസെടുക്കരുതെന്ന് പറഞ്ഞ് ഒരുപാട് രാഷ്ട്രീയ സമ്മർദ്ദം ഒരുപക്ഷെ പോലീസിലുണ്ടാകാം. പക്ഷേ ഇതിൽ പരാതിയിൽ, ഞങ്ങൾ കൊടുത്ത പരാതിയിൽ കഴമ്പുണ്ട്. ആ പരാതിയിൽ എഫ് I R ഇടാനുള്ള എല്ലാ സ്കോപ്പും ഉണ്ട്. സൈബർ ആക്ട് പ്രകാരം ചുമത്താനുള്ള എല്ലാ വകുപ്പുകളും അതിനകത്ത് അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ കൊണ്ട് ആ ഒരു Facebook profile ഡിലീറ്റ് ചെയ്തതിലൂടെ ആ കുറ്റത്തിൽ നിന്നൊന്നും അദ്ദേഹം എന്ത് ചെയ്യുന്നില്ല, മുക്തനാകുന്നില്ല എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇന്നെ ഇതിനെ വളരെ അഗ്രസീവായിട്ട് തന്നെ ഫോളോ ചെയ്യാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങളുടെ സംഘടന ഭാരതീയ പോസ്റ്റൽ എംപ്ലോയീസ് ഫെഡറേഷൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്, വ്യാജമായ പരാതികളൊക്കെ ഉന്നയിച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു സമ്മർദ്ദം ചെലുത്തി ഈ പരാതികളിൽ നിന്നൊക്കെ നമ്മൾ പിന്തിരിയുമെന്നാണ് ഈ പറഞ്ഞ കോൺഫെഡറേഷൻകാരോ പ്രമോദ് ജി ആറോ ധരിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിൻ്റെ ധാരണ തെറ്റാണ് എന്ന് മനസ്സിലാക്കണം.
എന്തായാലും ജി ആർ പ്രമോദിനെതിരെ ഡി ജി പിക്ക് ഉൾപ്പെടെ പരാതി നൽകുകയാണ് ഉണ്ടായത്. ഇതിന് പിന്നാലെ തുമ്പ പോലീസിന് ഈ കേസ് കൈമാറുകയും ചെയ്തു. എന്നാൽ തുമ്പ പോലീസ് നിലവിലിപ്പോൾ പരാതിക്കാരന് നൽകുന്ന വിശദീകരണം എന്ന് പറയുന്നത് ഈ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് നിയമോപദേശം തേടിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒന്നര മാസത്തോളമായി പരാതി നൽകിയിട്ട് ഇതുവരെയും പോലീസ് അധികാരികൾ കൃത്യമായ നിയമ നടപടി സ്വീകരിക്കാതെ പരാതിക്കാരനെതിരെ ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ക്യാമറമാൻ ആഷിക്കിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, Thiruvananthapuram.